യേശുവും പൊതുജന അഭിപ്രായവും. സ്വാഗതം, വണക്കം. നമ്മുടെ കാലത്ത് ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത് പൊതുജന അഭിപ്രായം, Public opinion എന്ന് ഇംഗ്ലീഷിൽ പറയും. അതിനാണ് ദൈവം എന്തു പറഞ്ഞിട്ടുണ്ട്, എന്ത് പറയാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പറയുന്നു എന്നതിനേക്കാൾ മറ്റുള്ളവർ എന്തു പറയുന്നു, മറ്റുള്ളവരുടെ അഭിപ്രായം എന്താണ്, അവർ നമ്മളെപ്പറ്റി എന്ത് പറയുന്നു എന്ന ഒരു ചിന്തയാണ് മതവ്യത്യാസങ്ങൾക്കതീതമായി എല്ലാവരെയും സ്വാധീനിക്കുന്നത്, നിയന്ത്രിക്കുന്നത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഇത് ഇക്കാലത്ത് മാത്രം ആരംഭിച്ചതല്ല, എക്കാലത്തും ഈ ഒരു മർമ്മം പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ ഒരു വേദപുസ്തക തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ, മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരാണെന്നാണ് ജനം പറയുന്നത്? അതിന് ചില മറുപടികളൊക്കെ വരുന്നുണ്ട്. ഏലിയ പ്രവാചകനാണ്, യോഹന്നാൻ ആണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതിനുശേഷം വളരെ സൂക്ഷ്മമായി യേശു തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ ധരിച്ചിരിക്കുന്നത്? ഇപ്പോൾ രണ്ട് തരത്തിലുള്ള കരുതലുകൾ അല്ലെങ്കിൽ കൺസേൺസ്. ജനം എന്താണ് ധരിച്ചിരിക്കുന്നത്, നിങ്ങൾ എന്താണ് ധരിച്ചിരിക്കുന്നത്? എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഈ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും ചോദിക്കുന്നതിന് മുൻപ് തന്നെ താൻ ആരാണ് എന്നതിനെപ്പറ്റി യേശുവിന് വളരെ വ്യക്തമായ, അചഞ്ചലമായ, യാതൊരു സംശയത്തിനും ഇടമില്ലാത്ത വിധത്തിലുള്ള തിരിച്ചറിവുണ്ടായിരുന്നു. ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു. ഞാൻ ലോകത്തിൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടി അയക്കപ്പെട്ട ദൈവദാനമാണ്. ഞാൻ മനുഷ്യപുത്രനാണ്, ലോകത്തിൻ്റെ വെളിച്ചമാണ്. അങ്ങനെ കൃത്യമായ ധാരണകൾ. എന്നാൽ അതുണ്ടായിരിക്കെ യേശു തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നു, ജനം എന്നെപ്പറ്റി എന്താണ് പറയുന്നത്, നിങ്ങൾ എന്നെപ്പറ്റി എന്താണ് ധരിച്ചിരിക്കുന്നത്?
ഇതും നമ്മുടെ അവസ്ഥയുമായുള്ള വ്യത്യാസം, നമുക്ക് യേശുവിനുണ്ടായിരുന്ന ആ വ്യക്തത, യേശുവിന് തന്നെപ്പറ്റി ഉണ്ടായിരുന്ന വ്യക്തത, താൻ ആരാകുന്നുവെന്നും എന്തിനു വേണ്ടി വന്നുവെന്നും അതുകൊണ്ട് തന്നെ എപ്രകാരം തൻ്റെ ജീവിതത്തെ ക്രമീകരിക്കണമെന്നും തൻ്റെ ദൗത്യത്തെ നിർവഹിക്കണമെന്നുമുള്ള വ്യക്തമായ ധാരണ, അതാണ് നമുക്കില്ലാത്തത്. അതുകൊണ്ട് തന്നെ യേശുവിനേക്കാൾ മറ്റുള്ളവർ നമ്മെപ്പറ്റി എന്ത് പറയുന്നു, എന്ത് ചിന്തിക്കുന്നു, അവരുടെ അഭിപ്രായം എന്താണ്. നമുക്കറിയാം, യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് അനേകം ആളുകൾ യേശുവിനെ പല വിധത്തിൽ പഴി പറഞ്ഞിട്ടുണ്ട്, ദുഷിച്ചിട്ടുണ്ട്, അപമാനം അപകീർത്തിപ്പെടുത്തുവാൻ ശ്രമിച്ചിട്ടുണ്ട്, കുരുക്കിൽപ്പെടുത്തുവാൻ ശ്രമിച്ചിട്ടുണ്ട്, അവനെതിരെ കിംവദന്തികൾ പറഞ്ഞ് പരത്തിയിട്ടുണ്ട്, ജനങ്ങളെ അവനെതിരെ തിരിച്ചുവിടാൻ ശ്രമിച്ചിട്ടുണ്ട്. യഹൂദ മതത്തിൻ്റെ ഏറ്റവും വലിയ അപകടമാണ് അവനെന്നും അവൻ ദൈവദൂഷണം പറയുന്നവനാണെന്നും ഉള്ള പലവിധമായ തന്ത്രങ്ങൾ പ്രയോഗിച്ച് യേശുവിനെ ജനങ്ങളുടെ സ്നേഹത്തിൽ നിന്ന് അകറ്റുവാനുള്ള സംഘടിതമായ പ്രവർത്തനം ദീർഘനാൾ അവൻ പൊതുജനത്തിൻ്റെ മധ്യത്തിൽ പ്രവർത്തിച്ചിരുന്ന കാലം അത്രയും തകൃതിയായി നടന്നുവെന്ന് നമുക്ക് അറിവുള്ളതാണ്. എന്നാൽ ഈ വലിയ നടപടികൾ നടക്കുമ്പോഴും അതിനെപ്പറ്റി യേശുവിന് കൃത്യമായ ബോധ്യമുണ്ടായിട്ടും യേശുവിനെ അത് ബാധിച്ചില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് എനിക്ക് വളരെയധികം ആത്മധൈര്യവും ഉത്തേജനവും ഇൻസ്പിറേഷനും നൽകുന്നു എന്നതുകൊണ്ടാണ് ഞാൻ പ്രത്യേകമായി ഇത് എടുത്ത് പറയുന്നത്. പൊതു ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ടി വന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഈ വക അനുഭവങ്ങൾ വളരെ തിക്തമായി ഞാൻ അനേകം അനുഭവിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെയും എനിക്ക് വളരെയധികം ധൈര്യവും പ്രത്യാശയും പകർന്നു തന്ന ഒരു ചിന്തയാണ് നിങ്ങളുമായി ഞാനിപ്പോൾ പങ്കിടുവാൻ ശ്രമിക്കുന്നത്. എന്നെ എപ്പോഴും ചിന്തിപ്പിച്ചിട്ടുള്ള കാര്യം, എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് മറ്റുള്ളവർ അവരെപ്പറ്റി പറയുന്നത് അവർ അവരെപ്പറ്റി അറിയുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യമുള്ളതാണ് എന്ന് തോന്നുന്നത്? നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം നിങ്ങളിൽ ആരെങ്കിലും ഒരാളെ പറ്റി ഞാൻ പറയുന്നു, ഓ അവൻ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ് എന്ന് ഞാൻ പറയുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ പറയാനിടയാകാതിരിക്കട്ടെ, അങ്ങനെ പറയാൻ എനിക്കൊട്ടും താല്പര്യമില്ല. ഒരു ഉദാഹരണമായിട്ട് പറയുന്നു. അങ്ങനെ ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടു, നേരായിട്ട് കേട്ടതിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു, ഈ അവൻ അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു എന്ന് പറയുമ്പോൾ നിങ്ങളാകപ്പാടെ നിലംപരിചായി പോകും.
ആ സമയത്ത് ചിന്തിക്കേണ്ടത്, ആരാണ് എന്നെ കൂടുതലായി അറിയുന്നത്? ദൂരെ ഇരുന്ന് അതുമെന്നും പറയുന്ന ആ മനുഷ്യനാണോ, അതോ ഞാനാണോ എന്നെപ്പറ്റി കൂടുതൽ സത്യസന്ധമായി വ്യക്തമായി അറിയാൻ സാധ്യതയുള്ളത്? എനിക്ക് എന്നെപ്പറ്റി അല്പമെങ്കിലും ബോധ്യമുണ്ടായെങ്കിൽ ആ ബോധ്യത്തിനോട് യാതൊരു പൊരുത്തവുമില്ലാത്ത ചില കാര്യങ്ങൾ, ചില ജൽപ്പനങ്ങൾ, ചില ശബ്ദങ്ങൾ ദൂരെ നിന്നൊരുത്തൻ പുറപ്പെടുവിച്ചാൽ അതെന്നെ എന്തിനാണ് ബാധിക്കുന്നത്? അതേസമയം ഞാൻ ആരാണ് എന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു ബോധ്യവുമില്ല. ഞാൻ കുതിരയാണോ കഴുതയാണോ കോർ കഴുതയാണോ വിട്ടിലാണോ എന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു അറിവുമില്ല എങ്കിൽ ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ ഉടനെ കാറ്റ് പോയ ടയറ് പോലെ നമ്മൾ വളഞ്ഞ് വളഞ്ഞ് അവിടെ കിടക്കും. ഇത് വളരെ പ്രത്യേകമായി നാം ശ്രദ്ധിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ആധുനിക മനുഷ്യൻ അവൻ്റെ ഉള്ളു പൊള്ളയാണ് എന്ന് ചിന്തകർ ആകമാനം ഒരേ സ്വരത്തിൽ നമ്മെ വിളിച്ചറിയിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സൂചനയാണ് ആംഗലേയ കവിയായ T.S. എലിയറ്റിൻ്റെ പദ്യം ഹോളോമെൻ, പൊള്ളയായ മനുഷ്യർ. മനുഷ്യൻ്റെ ഉള്ളു പൊള്ളയാണ്, അതിൻ്റെ അകത്തൊന്നുമില്ല. കാരണം അവൻ്റെ സംസ്കാരം അങ്ങനെയാണ്, അവൻ്റെ പരിശീലനം അങ്ങനെയാണ്, അവൻ്റെ ആകമാനമായ അവസ്ഥ അങ്ങനെയാണ്. അവൻ്റെ ജീവിതം കരുപ്പിടിപ്പിച്ച വിധത്തിൽ സംഭവിച്ച പാളിച്ചയുടെ പരിണിത ഫലമായി അവൻ ഉള്ളിലൊന്നുമില്ലാത്തവനായി, പേടായി, അല്ലെങ്കിൽ പതിരായി രണ്ട് കാലിൽ നടക്കുന്നു എന്ന ഒരവസ്ഥയിലാണ് ലോകത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളുമെന്ന് ആധുനിക ലോകത്തിലെ മനുഷ്യൻ്റെ അവസ്ഥയെ വേണ്ടതുപോലെ പരിഗണിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള എല്ലാ ചിന്തകരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ പുതുമയായ കാര്യം ഒന്നും നിങ്ങളോട് പറയുന്നില്ല. ഈ ഒരു സാഹചര്യം, ഈ ഒരവസ്ഥ മനുഷ്യൻ്റെ ഒരു ദുരവസ്ഥ തന്നെയാണ് എന്ന തിരിച്ചറിവ് സഹസ്രാബ്ദങ്ങളായി നിലനിന്നിരുന്നു. ആ തിരിച്ചറിവ് യേശുവിൻ്റെ ഉത്ബോധനങ്ങളിലും പഠിപ്പീരുകളിലുമുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. യേശുവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നിലവിലിരിക്കുന്ന അവസ്ഥകളുടെയും ദുരവസ്ഥകളുടെയും കൃത്യമായ ബോധ്യം യേശുവിനുണ്ടായിരുന്നു എന്നത് മാത്രമല്ല, അതിനെ എപ്രകാരം അതിജീവിക്കണം എന്ന അന്വേഷണവും ആ അന്വേഷണത്തിൽ കൂടെ പ്രാപിച്ച ആത്മീകമായ പരിജ്ഞാനവും യേശുവിൻ്റെ പഠിപ്പീരുകളിൽ കൂടെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അങ്ങനെയുള്ള ഒരു വെളിപ്പെടുത്തൽ വളരെയധികം മനുഷ്യർക്ക് പ്രയോജനം ചെയ്യാവുന്ന അറിവ് പതിയിരിക്കുന്ന യേശുവിൻ്റെ പ്രസ്താവനകളെ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്ന വചന ശുശ്രൂഷ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു കലാപരിപാടിയിൽ ഇങ്ങനെയുള്ള ആഴമേറിയ പ്രസക്തമായ മറ്റെവിടെ നിന്നും ഒരു പക്ഷേ ലഭിക്കുവാൻ സാധ്യമല്ലാത്ത തിരിച്ചറിവുകൾ ജനങ്ങൾക്ക് നൽകുവാൻ ആരും കൂട്ടാക്കുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ആരെന്ത് പറഞ്ഞാലും അതൊരു യാഥാർത്ഥ്യമാണ്. അതൊരു പക്ഷേ ഈ വീഡിയോയുടെ ഉള്ളടക്കം കേൾക്കുമ്പോൾ ഇതിന് മുൻപ് നിങ്ങൾക്ക് പലപ്പോഴും അനുഭവപ്പെട്ടതുപോലെ വീണ്ടും അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് യേശുവിൻ്റെ പ്രസ്താവന ഇനിയും ഈ പശ്ചാത്തലത്തിൽ പരിശോധിക്കാം. മനുഷ്യർ നിങ്ങളോട് ചെയ്യുവാൻ നിങ്ങൾ ഇച്ഛിക്കുന്നത് പോലെ നിങ്ങൾ അവർക്കും ചെയ്യുവീൻ. ഇംഗ്ലീഷിൽ do unto others what you would do that they should do to you. ഇത് വളരെ ലളിതമാണെന്ന് തോന്നുമെങ്കിലും അത്ര ലളിതമല്ല എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിക്കട്ടെ. ലളിതമല്ല എന്ന് പറയാൻ കാര്യം, യേശുവിൻ്റെ ഈ പ്രസ്താവന, ഈ നിർദ്ദേശം, ഈ വെളിപ്പെടുത്തൽ ഒരു വ്യക്തമായ പശ്ചാത്തലം ഉൾക്കൊള്ളുന്നതാണ്. ആ പശ്ചാത്തലത്തെപ്പറ്റി നമുക്ക് ബോധമുണ്ടെങ്കിലേ, അറിവുണ്ടെങ്കിലേ ഈ പഠിപ്പീരിൻ്റെ പ്രസക്തിയും ആഴവും പ്രയോജനവും എന്താണെന്ന് വേണ്ട തോതിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമാകുകയുള്ളൂ. എന്താണ് പശ്ചാത്തലം? അത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ സാർവലൗകികമായൊരവസ്ഥയാണ്. മനുഷ്യൻ ഈ ഭൂമിയുടെ പരപ്പിൽ സ്ഥിതി ചെയ്യാൻ തുടങ്ങിയ നിമിഷം മുതൽ ഏതാണ്ട് ഇതാരംഭിച്ചതാണ്. ഇത് ഒരിക്കലും സ്വയമേ നാച്ചുറലായിട്ട് അസ്തമിക്കുകയില്ല. മനുഷ്യൻ്റെ ആത്മീയ ജീവിതം ഈ ഒരു പാളിച്ചയോടുള്ള ബോധപൂർവമായ സന്ധിയില്ലാത്ത സമരമാകണം എന്ന വ്യക്തമായ ഒരു ധാരണ യേശുവിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പഠിപ്പീരുകൾ നൽകുന്നത് എന്ന് ഈ വീഡിയോയുടെ ബാക്കി ഭാഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ, അല്പം ക്ഷമയോടെ ശ്രദ്ധിച്ചാൽ തീർച്ചയായും വെളിപ്പെട്ടു വരും എന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്, വിശ്വസിക്കുന്നത്. യേശു തിരിച്ചറിഞ്ഞ എല്ലാ സമൂഹങ്ങളിലും എക്കാലത്തും സ്ഥിതി ചെയ്തിരുന്ന ഒരു വിരോധാഭാസം എന്താണ്? What is that contradiction that Jesus recognizes as very natural to human beings irrespective of the society or age in which they live or lived? അതിതാണ്.
എനിക്ക് എൻ്റെ സൗകര്യത്തിന് വേണ്ടി മറ്റുള്ളവർ എല്ലാ മൂല്യങ്ങളെയും ആദർശങ്ങളെയും മാനിച്ച് ജീവിക്കണം. മറ്റുള്ളവർ മൂല്യ അധിഷ്ഠിതമായും ആദർശ കേന്ദ്രീകൃതമായും അവരുടെ പ്രവർത്തനത്തെ, സ്വഭാവത്തെ, പ്രവർത്തന രീതികളെ നിയന്ത്രിക്കുന്നത് എനിക്ക് ഗുണം ചെയ്യും. അതേസമയം തന്നെ അതെന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. Others should behave ethically so that I can benefit from it, but do not expect me to be limited by ethical demands. ഇതാണ് എൻ്റെ ഏറ്റവും വ്യക്തമായ അവതരണം എന്നെക്കൊണ്ട് സാധിക്കുന്നത്. ഇതിലൊരു വിരോധാഭാസമുണ്ടോ ഇല്ലയോ നിങ്ങൾ പറയൂ. മറ്റുള്ളവർ എൻ്റെ സൗകര്യത്തിനായി, എൻ്റെ നന്മയ്ക്കായി, പ്രയോജനത്തിനായി മൂല്യങ്ങളും ആദർശങ്ങളും അനുസരിച്ച് ജീവിക്കണം. എന്നാൽ അതെനിക്ക് ചില ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്, ഞാനത് ചെയ്യത്തില്ല. എനിക്ക് നിങ്ങളുടെ മൂല്യാധിഷ്ഠിതമായ ജീവിതത്തിൻ്റെ ഗുണഫലം വേണം, പക്ഷേ അതെന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. ഇതാണ് മനുഷ്യൻ്റെ സ്വഭാവം. ഇത് പല വിധത്തിൽ പല വിധത്തിൽ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാം. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇത്. നിങ്ങൾ ഈ ഒരു വെളിച്ചത്തിൽ ഇതിനെ പരിഗണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് വളരെ രസകരമാണ്. Public opinion, പൊതുജനാഭിപ്രായം എന്താണ്? പൊതുജനാഭിപ്രായം, പൊതുജനാഭിപ്രായം, പൊതുജനാഭിപ്രായം. നമ്മുടെ കാലത്ത് പൊതുജനാഭിപ്രായത്തെപ്പറ്റിയുള്ള ധാരണ അല്പം മാറിയിട്ടുണ്ട്. നാം വിചാരിക്കുന്നത് പൊതുജനാഭിപ്രായം എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളിൽ കൂടെ ചില രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ശിങ്കിടികളും നിർമ്മിച്ച് ജനങ്ങളിലെത്തിക്കുന്ന, ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് പൊതുജനാഭിപ്രായം എന്നുള്ളതാണ്. പൊതുജനാഭിപ്രായം അല്ലെങ്കിൽ Public opinion എന്നുള്ളത് ഇന്ന് ഏതാണ്ട് 100% രാഷ്ട്രീയമായി മാത്രമാണ് നാം അനുഭവിക്കുന്നതും അറിയുന്നതും. എന്നാൽ അങ്ങനെയല്ല. മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ അംശങ്ങളെയും സ്പർശിക്കുന്നൊരു കാര്യമാണ് പൊതുജനാഭിപ്രായം. ഉദാഹരണമായിട്ട് ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു വ്യക്തി പൊതുജനത്തിൻ്റെ മധ്യത്തിൽ വരുമ്പോൾ എങ്ങനെ പെരുമാറണം? ഉദാഹരണമായിട്ട് വസ്ത്രം ധരിച്ച് വെളിയിൽ വരാവൂ. അതിനകത്ത് വലിയ മൊറാലിറ്റി ഒന്നുമില്ല, അതിനകത്ത് വലിയ അക്രമമൊന്നുമില്ല, പക്ഷെ അതൊരു പൊതുജന അഭിപ്രായമാണ്.
കള്ളം പറയുന്നത് നല്ലതല്ല, അതൊരു പൊതുജന അഭിപ്രായമാണ്. മോഷ്ടിക്കുന്നത് നല്ലതല്ല, അതൊരു പൊതുജന അഭിപ്രായമാണ്. ബലഹീനനായ ആളുകളായിട്ട് വട്ടുതട്ടുന്നത്, അവരെ ശാരീരികമായി പീഡിപ്പിക്കുന്നത് നല്ലതല്ല, അത് മാന്യതയുള്ള പരിപാടിയല്ല. അതൊരു പൊതു അഭിപ്രായമാണ്, ഒരു പബ്ലിക് ഒപ്പീനിയനാണ്. ഈ ഒരു പൊതു അഭിപ്രായം മനുഷ്യൻ്റെ സാമൂഹ്യ ജീവിതത്തിൻ്റെ എല്ലാ അംശങ്ങളെയും സ്പർശിക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ബലഹീനനായ ഒരാളെ ബലമുള്ളവർ പീഡിപ്പിക്കരുത് എന്ന പൊതുജനാഭിപ്രായം, അത് ഞാൻ ബലഹീനനാണെങ്കിൽ നിങ്ങളത് പാലിക്കണം, അതേസമയം ഞാൻ ബലവാനാണെങ്കിൽ ഞാനത് പാലിക്കുകയില്ല എന്ന് വന്നാൽ എന്ത് ചെയ്യും? മോഷ്ടിക്കരുത്, അതൊരു പുതിയ അഭിപ്രായം തന്നെയാണ്. എന്നാൽ നീ മോഷ്ടിക്കരുത്, ഞാൻ മോഷ്ടിക്കുന്നു എന്നെന്നോട് ചോദിക്കുകയും അരുത് എന്നൊരു നിലപാടാണ് ഞാൻ എടുക്കുന്നതെങ്കിലോ, ഇപ്പോൾ ഭാരതത്തിൽ ഭാരതീയ ജനതാ പാർട്ടി പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആർക്കും മോഷണം ചെയ്യാൻ അനുവാദം കൊടുക്കുകയില്ല, അഴിമതി നടത്തുവാൻ അനുവാദം കൊടുക്കുകയില്ല. നാ ഖാവുങ്ക നാ ഖാനെ ദൂങ്ക എന്ന് പറഞ്ഞുവെങ്കിലും നാ ഖാവുങ്ക അങ്ങ് മാറ്റി മറിഞ്ഞിട്ട് നാ ഖാനെ ദൂങ്ക. അതുകൊണ്ട് ആരെങ്കിലും അഴിമതി നടത്തുന്നു എന്ന് മൈക്രോസ്കോപ്പും ടെലിസ്കോപ്പും കൊണ്ട് അന്വേഷിച്ച് നടക്കുകയാണ്. സ്വന്തം മുറ്റത്ത് അഴിമതി നടക്കുന്നുണ്ടോ എന്നത് പ്രശ്നമല്ല. മാത്രവുമല്ല, അഴിമതി നടത്തി അതിൻ്റെ തിക്തഫലങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ എന്ന നിലപാടാണ്. ഇത് ഒരു പാർട്ടിയുടെ മാത്രം പ്രശ്നമല്ല, ഇത് മനുഷ്യ സ്വഭാവത്തിൻ്റെ ഒരു വിള്ളലും വിരോധാഭാസവുമാണ്. ഇത് യേശു നോക്കുമ്പോൾ പുരോഹിത വർഗത്തിലാണ് ഏറ്റവും കൂടുതൽ യേശു കണ്ടത്. അതുകൊണ്ടാണ് അവരെ കപടഭക്തിക്കാരെ എന്ന് യേശു പറഞ്ഞത്. യേശു ഏറ്റവും കൂടുതൽ വിമർശിച്ചതും അപലപിച്ചതും പുരോഹിതരെയാണ് എന്ന് ഞാൻ പറയുമ്പോൾ അത് സുവിശേഷങ്ങളിൽ വ്യക്തമായ രൂപം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ക്രിസ്ത്യാനികൾക്കാകെപ്പാടെ വലിയ വിമിഷ്ടമാണ്. വേദപുസ്തകം സുവിശേഷങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരുപക്ഷെ ഏറ്റവും അവിസ്മരണീയമായ ഘടകം പുരോഹിതവർഗത്തോട് യേശു നടത്തിയ വിമർശനവും യേശുവിന് അവരെ സഹിച്ചുകൂടാഞ്ഞതുമായിരുന്നു എന്നത് എന്തുകൊണ്ടോ തിരിച്ചറിയുവാൻ ക്രിസ്ത്യാനികൾക്ക് ധൈര്യമുണ്ടാകുന്നില്ല. അതിൻ്റെ മർമ്മം ഇതാണ്. അവർ ഈ പരിപാടിയാണ് നടത്തുന്നത്. നിങ്ങൾ പാപികളാണ്, നിങ്ങൾ പാപികളാണ്, നിങ്ങൾ ചെയ്യുന്നതെല്ലാം തെറ്റാണ്, നിങ്ങൾ കള്ളം പറയുന്നു, മോഷ്ടിക്കുന്നു, വ്യഭിചരിക്കുന്നു, ദൈവത്തെ അനുസരിക്കുന്നില്ല, ദാനധർമ്മങ്ങൾ ചെയ്യുന്നില്ല, മാന്യമായി നടക്കുന്നില്ല, ഞങ്ങളോ? അത് ചോദിക്കരുത്. അത് ചോദിച്ചാൽ നീ ധിക്കാരിയാണ്, നിഷേധിയാണ് എന്ന് പറയും. ഇത് രാഷ്ട്രീയത്തിലാണെങ്കിലും മതത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ഭവനങ്ങളിലാണെങ്കിലും ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് മനുഷ്യ സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളൊരു വിരോധാഭാസമാണ്. ഈ യാഥാർത്ഥ്യത്തെ സ്പർശിച്ചുകൊണ്ടാണ് യേശു പറയുന്നത്, മറ്റുള്ളവർ നിങ്ങളെ എപ്രകാരം കൈകാര്യം ചെയ്യണം, ട്രീറ്റ് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ, മറ്റുള്ളവർ എങ്ങനെ ആയിരിക്കണമെന്ന് നിങ്ങൾ താല്പര്യപ്പെടുന്നുവോ, അതുപോലെ നിങ്ങളുമായിത്തീരുവീൻ. അപ്പോൾ മറ്റുള്ളവരോട് എന്നോട് ക്ഷമിക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. എന്നോട് ക്ഷമിച്ചാൽ സന്തോഷം, പക്ഷെ ഞാൻ അങ്ങോട്ട് ക്ഷമിക്കുകയില്ല. അതിൻ്റെ ഒരു നല്ല ഉപമ യേശു മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. കരുണയില്ലാത്ത ദാസൻ്റെ, ഭൃത്യൻ്റെ ഉപമ. ഞാൻ സമയത്തിൻ്റെ പരിധി കൊണ്ട് അതെടുത്ത് വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്ക് അത് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഒരുവന് വലിയ കടം യജമാനൻ ക്ഷമിച്ചു കൊടുത്തപ്പോൾ അവൻ സന്തോഷിച്ച് മടങ്ങി വരുമ്പോഴാണ് അവൻ അല്പം കടമുള്ള ഒരുത്തനെ കണ്ടിട്ട് അവൻ്റെ കൊങ്ങായിക്ക് പിടിക്കും. ഏറ്റവും കൃത്യമായി, വ്യക്തമായി, മനോഹരമായി യേശു മനുഷ്യ സ്വഭാവത്തിൽ അടങ്ങിയിരിക്കുന്ന വിരോധാഭാസത്തെ പൊളിച്ചു കാണിക്കുകയാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ കണ്ണടച്ച് കളയും, കാരണം അത് ഇച്ചിരി പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ക്രിസ്ത്യാനിയുടെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും അവൻ്റെ ധാർമ്മിക ബോധം ഈ Public opinion മാത്രമാണ് എന്നത് നാം തിരിച്ചറിയണം. മറ്റുള്ളവരുടെ കണ്ണിൽ ഞാൻ മാന്യനാണ്, ഭക്തനാണ്, നല്ലവനാണ്, ദൈവ പൈതലാണ്, സാക്ഷ്യം പറയുന്നവളാണ്, മുട്ടിപ്പായി മുട്ടിൽമേൽ നിന്ന് പ്രാർത്ഥിക്കുന്നവൾ, മറുഭാഷ പറയുന്നവനാണ്, ദൈവദാസനാണ്, പ്രവാചകനാണ്. പക്ഷേ ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നാരും ചോദിച്ചു പോകരുത്. എൻ്റെ കാലെങ്ങോട്ടാണ്, എൻ്റെ കണ്ണെങ്ങോട്ടാണ്, എൻ്റെ മനസ്സെവിടെയാണ് നട്ടിരിക്കുന്നത് എന്നും ചോദിക്കരുത്. ഞാൻ കപടഭക്തിക്കാരനാണോ ചോദിച്ചു പോകരുത്. എൻ്റെ പ്രാർത്ഥന കൊണ്ട് നിനക്ക് ഗുണമുണ്ടാകും, അത് മാത്രം അങ്ങോട്ട് ഏറ്റെടുത്താൽ മതി. കേരളത്തിലെ സുവിശേഷ കച്ചവടം കൊണ്ട് വലിയ കോടീശ്വരനായ ഒരാളെപ്പറ്റി വിമർശനം ഈ അടുത്ത കാലത്തുണ്ടായപ്പോൾ എല്ലാവർക്കും വിരുന്ന് വിളമ്പി നടക്കുന്ന ഒരു മാന്യനാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാൻ നീ ആരാടാ? ഞാൻ നിനക്ക് വചനം വിളമ്പി തരുന്നു, അതങ്ങോട്ട് ഭക്ഷിച്ചാൽ മതി. അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇതേ മനോഭാവം രാഷ്ട്രീയത്തിൽ അതുപോലെ തന്നെയുണ്ട്, യാതൊരു വ്യത്യാസവുമില്ല. അപ്പം ഇതിനൊരു മാറ്റം വരുത്തേണ്ട ആവശ്യമുണ്ട്. അതെങ്ങനെയാകും എന്നാണ് ചിന്ത, നമ്മുടെ അന്വേഷണം. അത് യേശുവിൻ്റെ പഠിപ്പീരിൻ്റെ വെളിച്ചത്തിൽ നാം അന്വേഷിക്കുകയാണ്.
മറ്റുള്ളവർ നിങ്ങളെ എപ്രകാരം കരുതണം എന്ന് നിങ്ങൾ താല്പര്യപ്പെടുന്നു, അപ്രകാരം നിങ്ങൾ അവരെയും കരുതണം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആശയം ഞാൻ അല്പം വ്യത്യാസപ്പെടുത്തി ഇനിയൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോകുക, ഒന്ന് മൊഴിമാറ്റം ചെയ്യാൻ പോവുകയാണ്. എങ്ങനെയാണ്? മറ്റുള്ളവർ നിങ്ങളെ എപ്രകാരം കാണണം, വിലമതിക്കണം എന്നതുപോലെ നിങ്ങളും നിങ്ങളെ തന്നെ വിലമതിപ്പീൻ. ഉദാഹരണമായിട്ട് ഞാൻ ഒരു കോളേജിൽ പഠിക്കുമ്പോൾ, ഏത് കോളേജാണെന്ന് ഞാൻ പറയുന്നില്ല, കേരളത്തിൽ തന്നെയാണ്. എൻ്റെ കൂടെ പഠിച്ചൊരു സഹപാഠി, അദ്ദേഹം വലിയൊരു സ്കോളറായിട്ട് എല്ലാവരും അറിയണം എന്ന് താല്പര്യമാണ്. വളരെ കാര്യക്ഷമമായി അച്ചടക്കത്തോടെ പഠിക്കുന്ന വ്യക്തിയാണ്. പ്രത്യേകിച്ച് ആ ഡിപ്പാർട്ട്മെൻറ്റ്, അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ടീച്ചേഴ്സ് അങ്ങനെ അദ്ദേഹത്തെ അറിയണം. അതെന്ത് ചെയ്യുമെന്നറിയാം? അപ്പോൾ ഇന്ന സമയത്ത് ഇന്ന സമയത്ത് ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ് ലൈബ്രറി വരുമെന്ന് അദ്ദേഹം കണ്ടുപിടിച്ചു. അതിലൊരു 5 മിനിറ്റ് മുമ്പേ അവിടെ പോയി ആ ലൈബ്രറിയിലെ ഏറ്റവും വലിയ പുസ്തകം, അത് യാതൊരു പ്രസക്തിയുമില്ലാത്ത പുസ്തകമായിരിക്കും, ചിലപ്പം ഡിക്ഷണറി ആയിരിക്കും, അത് വലിയ പുസ്തകം അതെടുത്തുകൊണ്ട് ഇങ്ങനെ തുറന്നു വെച്ച് ഭയങ്കര വായന, വായിച്ച് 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 പേജ് അങ്ങ് തള്ളുക. ഇത് കണ്ട് അന്നത്തെ ഹെഡ് ഓഫ് the department അങ്ങ് അന്താളിച്ചു പോയി. എപ്പോൾ നോക്കിയാലും അവൻ ഏറ്റവും വലിയ ബുക്ക് വെച്ച് വായിക്കുന്നു. അപ്പോൾ ആ ഒരു സംഭവം നിങ്ങൾ പരിഗണിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തലവനായ ആ വ്യക്തി അദ്ദേഹത്തെപ്പറ്റി എങ്ങനെ ചിന്തിക്കണം എന്നതിനെപ്പറ്റി വ്യക്തമായ ധാരണയുണ്ട്. എന്നാൽ അദ്ദേഹം ഈ വ്യക്തിയെപ്പറ്റി എപ്രകാരം ചിന്തിക്കുന്നുവോ അതുപോലെ എനിക്ക് എന്നെപ്പറ്റി ചിന്തിക്കാൻ കൂടെ കഴിയത്തക്ക വിധം എന്നെ വളർത്തണം, സംരക്ഷിക്കണം എന്നൊരു ചിന്ത അദ്ദേഹത്തിനില്ല. ഈ പ്രശ്നത്തെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. നമുക്കാർക്കും നമ്മെപ്പറ്റി ആരെങ്കിലും നന്മ പറഞ്ഞാൽ സന്തോഷം വരാതിരിക്കുകയില്ല. എന്നാൽ അതേസമയം തന്നെ നമ്മളാരും നമ്മളെ തന്നെ അതുപോലെ വളർത്തിയെടുക്കുവാൻ കൂട്ടാക്കുന്നവരല്ല. അപ്പം ആരെങ്കിലും പറയുകയാണ് അവൾക്ക് വചനത്തെപ്പറ്റി നല്ല പരിജ്ഞാനമുണ്ട്, അത് കേൾക്കുമ്പോൾ സന്തോഷമാണ്. പക്ഷേ വചനം അതിൻ്റെ അച്ചടക്കത്തിൽ, വേദപുസ്തകം അതിൻ്റെ അച്ചടക്കത്തിൽ പഠിക്കുവാൻ എനിക്ക് മനസ്സുണ്ടോ? അത് മെനക്കേടാണ്. ആരെങ്കിലും ഞാൻ അങ്ങനെയാണെന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമാണ്. അല്ലെങ്കിൽ അവൻ ആദർശ പുരുഷനാണ്, അവൻ നീതിയുടെ വഴി വിട്ടിടത്തോട്ടോ വലത്തോട്ടോ ചവിട്ടത്തില്ല, സത്യമേ പറയൂ എന്ന് നമ്മളെപ്പറ്റി ഒരു സർട്ടിഫിക്കറ്റ് കേൾക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. പക്ഷേ അങ്ങനെ ആയിത്തീരാൻ നാം കൂട്ടാക്കയില്ല. നമ്മെപ്പറ്റി അങ്ങനെ പറയണം എന്നതിന് നമുക്ക് വലിയ താല്പര്യമാണ്. പറഞ്ഞില്ലെങ്കിൽ പിന്നെ ചില പ്രയാസമാണ്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ദീർഘകാലം അനുഭവിച്ചൊരു പ്രയാസം, മുഖസ്തുതി പറയാഞ്ഞത് കൊണ്ട് എൻ്റെ മേളിലിരിക്കുന്ന ആളുകൾക്ക് എന്നോട് എപ്പോഴും വലിയ അമർഷമായിരുന്നു. അമർഷം. എല്ലാവരും വന്ന് കാല് നക്കുന്നു, കൈകൂപ്പുന്നു, ഇവൻ മാത്രം മാറി നിൽക്കുന്നു. അപ്പോൾ ഇവനേതോ അപകടകാരിയാണ്. അങ്ങനെ എന്നോട് അമർഷം കാണിച്ചൊരു വ്യക്തിയോട് ഞാൻ ചോദിച്ചു, ഞാനിത് പറഞ്ഞിട്ട് വേണോ താങ്കൾ ആരാണ്? അദ്ദേഹം എൻ്റെ ബോസാണ്. ഞാൻ പറഞ്ഞിട്ട് വേണോ താങ്കൾ ആരാണെന്ന് താൻ അറിയാൻ? തനിക്കറിഞ്ഞൂടെ? ആ, ഇത് വളരെ വിചിത്രമാണ് വാസ്തവത്തിൽ. പ്രിയമുള്ളവരെ, ഞാൻ ഈ സംഗതി, ഈ കാര്യം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഈ ഒരു ഇരട്ടത്താപ്പിന്, ഈ ഒരു വിരോധാഭാസത്തിന് നാം അടിമയായി പോകരുത് എന്ന് പറയാനാണ്. മറ്റുള്ളവർ നല്ല വിധത്തിൽ ജീവിക്കുമ്പോൾ, മൂല്യങ്ങളെയും ആദർശങ്ങളെയും അനുസരിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് ഗുണമുണ്ടാകുന്നത് പോലെ, അവരെക്കൊണ്ട് നമുക്ക് ഗുണമുണ്ടാകുന്നതിൽ നമുക്ക് സന്തോഷമുള്ളതുപോലെ നമ്മളെക്കൊണ്ടും മറ്റാർക്കെങ്കിലും ഗുണവും സന്തോഷവും ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ വ്യക്തിത്വം അതുപോലെ വളർത്തിയെടുക്കണം. ഇതാണ് ആത്മീയതയുടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ലക്ഷ്യം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, ലോകത്തിൻ്റെ വെളിച്ചമാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഉപ്പ് നല്ലതാണ്, ഉപ്പിനകത്ത് ഉപ്പുണ്ട് എന്ന് 10 പേര് പറയേണ്ട കാര്യമൊന്നുമില്ല. വെളിച്ചം നല്ലതാണ് എന്ന് 10 പേരുടെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ സത്യസന്ധമായ ആരാണ്, നിങ്ങൾ എന്താണ്, നിങ്ങളുടെ ഉള്ളിലുള്ള സമ്പത്ത് എന്താണ്, അത് ഉണ്ട് എങ്കിൽ ആരെന്ത് പറഞ്ഞു പറഞ്ഞില്ല എന്നത് പ്രശ്നമല്ല. നിങ്ങളെപ്പറ്റി ദൈവസന്നിധിയിൽ ആത്മാർത്ഥതയോടുകൂടിയുള്ള സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എങ്കിൽ നിങ്ങൾ സ്വതന്ത്രരാണ്. You are free from the domination of public opinion. മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവരെന്ത് പറയും, അയ്യോ അവരെന്ത് പറഞ്ഞു, അയ്യോ അവരെന്ത് പറഞ്ഞില്ല എന്ന് ചിന്തിക്കേണ്ട, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദൈവസന്നിധിയിൽ ഞാനാകുന്നത് ഞാനാകുന്നു. ഞാനാകുന്നതിനപ്പുറത്ത് എനിക്കൊരു സർട്ടിഫിക്കറ്റും വേണ്ട. എന്നിൽ ഈ പ്രശ്നങ്ങളുണ്ട്, ഞാൻ അവയ്ക്കെതിരെ മല്ലടിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ പരിശുദ്ധനല്ല, ഞാൻ എൻ്റെ പാപങ്ങൾക്കെതിരെ നിരന്തരം ധർമ്മയുദ്ധം ചെയ്യുന്ന ഒരു യോദ്ധാവാണ് എന്ന ഒരു ബോധ്യമെങ്കിലും ഉണ്ടെങ്കിൽ അഭിമാനത്തോടും തൻ്റെ ഇടത്തോടും കൂടെ ലോകത്തെ അഭിമുഖീകരിക്കാൻ നമുക്കിടയായിത്തീരും. അതല്ല, എൻ്റെ ഉള്ളു പൊള്ളയാണെങ്കിൽ ആരെങ്കിലും ഒന്ന് തുമ്മിയാൽ ഞാൻ വീണുപോകും. ഇതൊരു പരിതാപകരമായ അവസ്ഥയാണ്. മറ്റുള്ളവരുടെ കണ്ണിൽ ഏത് വില, അഭിമാനം, നന്മ നമ്മളിലുണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെടണമെന്ന് നാം ആഗ്രഹിക്കുന്നുവോ, അതിനേക്കാൾ അപ്പുറം നമ്മുടെ തന്നെ കണ്ണിൽ നമുക്ക് ആ വിലയുണ്ട്, ആ ഉള്ളിലെ സമ്പത്തുണ്ട് എന്ന് തിട്ടപ്പെടുത്തുവാനുള്ള കടമ നമുക്കുണ്ട് എന്നതാണ് ഈ പഠിപ്പീരിൻ്റെ ഏറ്റവും മുഖ്യമായ അർത്ഥമെന്ന് സവിനയം ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. ഇത് ഞാൻ ഇത്ര വിശദീകരിച്ച് പറയുന്നതിൻ്റെ കാര്യം, ആധുനിക മനുഷ്യൻ്റെ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന വളരെ ഭീകരമായ ഒരു പൊള്ളത്തരം, ഒരു എംറ്റിനെസ്, ഒരു ശൂന്യത, അതിൻ്റേതായ ബലഹീനത, പരാധീനത, അസഹനീയമായ അങ്കലാപ്പ്, ഇതൊക്കെയും വേറിട്ട് നിൽക്കുന്ന ഈ ഒരു മർമ്മത്തിലാണ് എന്ന വ്യക്തമായ തിരിച്ചറിവ് കൊണ്ടാണ് ഈ ചിന്തകൾ എവിടെ ശ്രദ്ധയിൽപ്പെടുവാൻ ഞാൻ ശ്രമിക്കുന്നത്. സമയം അല്പം എടുത്തു പോയി, നിങ്ങൾ ക്ഷമിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ തികച്ചും അവഗണിക്കപ്പെട്ട് വച്ചിരിക്കുന്നത് കൊണ്ട് ഇവ അവതരിപ്പിക്കുവാൻ അല്പം ക്ലേശിക്കുകയും സമയമെടുക്കേണ്ടിയും വരും എന്നത് നിങ്ങൾക്ക് ഏവർക്കും എന്നേക്കാൾ സാമാന്യ ബുദ്ധിയുള്ളത് കൊണ്ട് പെട്ടെന്ന് വ്യക്തമാകുന്നതാണ്. അതുകൊണ്ട് ദയവായി ഇതിൻ്റെ ഉള്ളടക്കത്തെപ്പറ്റി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തോട് അതിനുള്ള പ്രസക്തിയുടെ വെളിച്ചത്തിൽ തുടർന്ന് ചിന്തിക്കുവാൻ നിങ്ങൾ ഏവരും തുനിയണമേ, ഇത് മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കണമേ എന്നുകൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നന്മ മാത്രം, നന്മ മാത്രം, നന്മ മാത്രം ഉണ്ടാകട്ടെ.